Cinema അങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു.
തീർച്ചയായിട്ടും ആണല്ലോ. കാരണം cinema എന്ന് പറയുമ്പോൾ ആത്യന്തികമായിട്ട് അത് ജനങ്ങൾക്കാണ് cinema. ജനങ്ങൾ ആ cinema യെ അക്സെപ്റ്റ് ചെയ്യുമ്പോഴാണ് cinema സക്സസ് ആവുന്നത്. ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്നിടത്തോളം അക്സെപ്റ്റ് അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഒരു cinema യുടെ പ്രധാന കർത്തവ്യം.
അതെ, cinema പ്രേക്ഷകരാണ് അന്തിമ വിധി ചെയ്യുന്നത്.
പിന്നെ തീർച്ചയായിട്ടും
ഇപ്പം സാറിന് ഇപ്പോൾ എല്ലാ മനുഷ്യർക്കും ഉണ്ടാവും, അവനവൻ്റെ പൊളിറ്റിക്സ് എല്ലാവർക്കും ഉണ്ടാവും, അത് അവനവൻ്റെ മാത്രം പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷെ പുറത്തെപ്പോഴും ജഡ്ജ്മെന്റ് ചെയ്യപ്പെടുമ്പോഴേക്കും തോന്നിയിട്ടുണ്ടോ എന്നെ എന്തുകൊണ്ട് ഇങ്ങനെ ജഡ്ജ് ചെയ്യുക, എൻ്റെ പാർട്ടി അല്ലെങ്കിൽ എൻ്റെ ഇഷ്ടം, എൻ്റെ പൊളിറ്റിക്സ് അത് എൻ്റെ മാത്രമാണ്, വേറൊരാൾ എന്നെ എന്തിനാ എന്തുകൊണ്ട് അങ്ങനെ ജഡ്ജ് ചെയ്യപ്പെടുന്നു എപ്പോഴും ചിന്തിച്ചിട്ടുണ്ടോ?
എനിക്ക് പൊളിറ്റിക്സ് ഇല്ലല്ലോ, ഞാൻ പൊളിറ്റിക്സിൻ്റെ ഭാഗമല്ല. ഞാൻ ഒരു കലാകാരൻ പൊളിറ്റിക്സിൻ്റെ ഭാഗമാകരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. കാരണം കലാകാരൻ എന്ന് പറയുമ്പോൾ അത് സംവിധായകനായാലും നടനായാലും അത് എല്ലാ ആൾക്കാരും ഒരുപോലെ കാണണം. എനിക്കങ്ങനെ പൊളിറ്റിക്സേ ഇല്ല. പക്ഷേ അതാണ് ഞാൻ പറഞ്ഞ ചില ബുദ്ധിയില്ലാത്ത മണ്ടന്മാർ ചില കമന്റുകൾ ഇടുന്നതാണ്, അല്ലാതെ ഞാനൊരു പൊളിറ്റിക്സിന്റെ ഭാഗമല്ല.
അല്ല, ഇപ്പോൾ നമ്മൾ ഇടുന്ന വസ്ത്രം പോലും ഇപ്പോൾ സൂക്ഷിച്ചിടേണ്ട അവസ്ഥയാണെന്ന് തോന്നുന്നത്. കാവി ഉടുത്താൽ ഇന്ന പാർട്ടി.
ഏയ് അതൊക്കെ വെറും ഞാൻ കാവ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? കാവ്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ഈശ്വര സങ്കല്പങ്ങളുടെ, അപ്പം ക്ഷേത്രങ്ങളിലൊക്കെ കാവി കൊടി കെട്ടാൻ പാടില്ല എന്നൊക്കെ ആൾക്കാർ പറയുന്നില്ലേ? അതൊക്കെ ചുമ്മാ ഞരമ്പ് രോഗികളായിട്ടല്ലേ അവരെ കാണണ്ടി കാണണ്ടി.
ശരിക്കും പറഞ്ഞാൽ ഇത്രയും കാലഘട്ടം കഴിഞ്ഞാൽ പോലും ഇങ്ങനെ ചിന്തിക്കുന്നവർ ഇപ്പോഴും ഉണ്ടെന്നുള്ളതാണ് സത്യമല്ലേ?
ആ ഉണ്ട്.
അതെല്ലാം ചുമ്മാ ഈ എന്താ പറയാ, അതൊക്കെ ഈ വളരെ സങ്കുചിതമായ മനസ്സുള്ള ആൾക്കാരാണ്. അവർ പലതും പറഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ചന്ദ്രൻ ഉദിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ നായ്ക്കൾ കുരയ്ക്കും. ചന്ദ്രൻ അറിയുന്നുണ്ടോ നായ കുരയ്ക്കുന്നത്?
ഇല്ല ഇല്ല.
ചന്ദ്രൻ ചന്ദ്രന്റെ പണി നോക്കുന്നു, നായ നായുടെ പണി നോക്കുന്നു. അത് കുരയ്ക്കട്ടെ, കുറച്ച് കുറച്ച് കഴിയുമ്പോൾ അവർക്ക് തൊണ്ട വേദനിക്കും, കുര നിർത്തും, ഇത്രയേ ഉള്ളൂ.
എന്തെങ്കിലും ഇത് മാറുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ? ഈ ഒരു
ഏയ് അതിങ്ങനെ നടന്നുകൊണ്ടിരിക്കും. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ, പുതിയ കാലഘട്ടത്തിൽ. പണ്ടൊക്കെ അങ്ങനെ നമുക്ക് പണ്ട് ആദ്യ ആദ്യ കാലഘട്ടങ്ങളിൽ ഒരു ഒരു അഭിപ്രായം പറയണമെങ്കിൽ ഇങ്ങനെ പത്രത്തിൽ കൊടുക്കണം, ആ അല്ലെങ്കിൽ ഒരു ചാനലിൽ കൊടുക്കണം.
അതെ, നോട്ടീസ്
ഇപ്പൊ അങ്ങനെ ഇപ്പൊ സോഷ്യൽ മീഡിയ, ഇപ്പൊ അവനവന്റെ കയ്യിലിരിക്കുന്ന മൊബൈലിൽ തന്നെ അവൻ എന്ത് വേണമെങ്കിലും എടുത്ത് എവിടെ വേണമെങ്കിലും പോസ്റ്റ് ചെയ്യാം. യൂട്യൂബിലാണെങ്കിൽ സ്വന്തമായിട്ട് യൂട്യൂബ് ഉണ്ടാക്കാം. എനിക്ക് തോന്നുന്നു ലക്ഷക്കണക്കിന് യൂട്യൂബുകൾ കേരളത്തിൽ തന്നെയുണ്ട്.
തീർച്ചയായും
ആ അപ്പോൾ സ്വന്തമായിട്ട് ഒരു കൈ ഒരു ഇമെയിൽ I D ഉണ്ടെങ്കിൽ, കയ്യിലൊരു സ്മാർട്ട് ഫോൺ ഉണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും യൂട്യൂബ് ക്രിയേറ്റ് ചെയ്യാം, ആർക്ക് വേണമെങ്കിലും കമന്റ് ചെയ്യാം, അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ ആർക്ക് വേണമെങ്കിലും ഇടാം. അതിടാം, അതിലും അപ്പൊ അവരെയൊക്കെ അത് പിടിച്ചു കിട്ടാൻ പറ്റൂ.
ഒരിക്കലുമില്ല.
അതാണ് ഞാൻ പറഞ്ഞത്, പട്ടി കുറച്ചോണ്ടിരിക്കും, അത് കുറയ്ക്കട്ടെ എന്ന് വിചാരിച്ചാൽ മതി.
അപ്പം ഇതിന്റെ പാട്ടുകളിലേക്ക് വരുമ്പോൾ തന്നെ ഇപ്പൊ നാലാമത്തെ ചിത്രമാണ്. അപ്പം ഓരോ ചിത്രം ഓരോ ചിത്രങ്ങൾ ചെയ്യുമ്പോഴും ഇപ്പൊ നമുക്കുണ്ടാവുന്ന ഒരു അപ്ഡേറ്റ് ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ ഒരു ഗ്രാഫ് ഉണ്ടാവുമല്ലോ. എങ്ങനെയാണ് എന്തെങ്കിലും ഒരു ഡ്രീം ഉണ്ടോ, ഇതേപോലൊരു പടം വരാൻ എനിക്ക് ഇതേപോലെ ചലഞ്ചിങ് ആയിട്ടൊരു ഇത് വരണമെന്ന് അങ്ങനെ എപ്പോഴും?
തീർച്ചയായിട്ടും ഇതേ ഇതേപോലത്തെ അതായത് സ്ക്രിപ്റ്റ് വന്നാലേ ഞങ്ങൾക്ക് മ്യൂസിക്കിന് ഇമ്പോർട്ടൻസ് ഉള്ളൂ. ഇപ്പോഴത്തെ മ്യൂസിക് കൊള്ളൂലെന്നല്ല, പക്ഷേ ഇപ്പോൾ നമ്മുടെ ഇപ്പോൾ ആവേശത്തിലായാലും അത് അതിനനുസരിച്ചുള്ള മ്യൂസിക്കും സൗണ്ടിങ്ങിലേക്ക് പോയി. ഇപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഇപ്പം ഫുൾ ഇപ്പോൾ ഇതുപോലൊരു ഫുൾ ഫുൾ സോങ് മെലഡി ആയിട്ടല്ലെങ്കിൽ പറയാൻ മ്യൂസിക്കലി എന്താ പറയുക, ഇപ്പോൾ രാഗങ്ങൾ ഒക്കെ വെച്ചിട്ട് അങ്ങനെയൊന്നും ഇപ്പോൾ ആരും ചിന്തിക്കുന്നില്ല.
ചെയ്യുന്നില്ല.
മുമ്പ് എല്ലാ നല്ല മെലഡീസ് എടുത്താൽ നമുക്കറിയാം എന്തെങ്കിലും പർട്ടിക്കുലർ രാഗത്തിലോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ജോൺ ജോൺറയിലായിരിക്കും. ഇപ്പം അങ്ങനെയില്ല. അതുകൊണ്ടുള്ളൊരു കുറച്ച് ഫാ അതെ സൗണ്ടിങ് സൗണ്ടിങ്ങിലേക്ക് പോയി.
ഇപ്പൊ കുറച്ചുകൂടെ ഫാസ്റ്റ് ട്രാക്ക് ആണ് എല്ലാം സൗണ്ട്.
അതുകൊണ്ട് എനിക്കും ഇതിൽ ചെയ്തപ്പോൾ ആ സൗണ്ടിങ് കീപ്പ് ചെയ്യേണ്ടി വന്നു.
അല്ല, നോർമലി മ്യൂസിക്കിന്റെ ഇപ്പം പണ്ടുള്ളവർ പറയാറുണ്ട്, ഇപ്പൊ മ്യൂസിക് ചെയ്യുന്ന സമയത്ത് എല്ലാവരോടും ഒരുമിച്ചിരുന്ന് ട്യൂൺ ചെയ്ത് ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ വെച്ചിട്ട് എന്നിട്ടൊക്കെയാണ് ചെയ്യുന്നത്, ഒരു പാട്ട് ക്രിയേറ്റ് ചെയ്യുന്ന പോലും.
കമ്പോസ് ചെയ്യുന്നു. ആ
അപ്പം ഇപ്പോഴത്തെന്ന് പറഞ്ഞാൽ ആർക്കും വേണേലും ഒരു ഇൻസ്ട്രുമെന്റ്സ് അല്ലെങ്കിൽ ഇപ്പോൾ സിസ്റ്റം ഉണ്ടെങ്കിൽ അഡ്വാൻസ്ഡ് ആകുന്നതനുസരിച്ച് വെറുതെ ചെയ്യുന്നവരുണ്ട്, ശബ്ദം മാറ്റി ചെയ്യുന്നവരുണ്ട്.
ആ കോഡിങ് കോഡ് വെച്ചിട്ടങ്ങ് ചെയ്യുന്നു. അതെ അതെ.
അങ്ങനെ ഒരു ടെക്നോളജി വളരുമ്പോൾ ക്രിയേറ്റിവിറ്റി കുറയുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
ഇല്ല, അതിലൊരു ക്രിയേറ്റിവിറ്റി ഉണ്ട്. ഇപ്പം ആവേശം പോലത്തെ ഒരു മൂവിയിൽ നമുക്ക് ഇങ്ങനത്തെ മ്യൂസിക് ഇങ്ങനത്തെ സോങ്സോ മ്യൂസിക്കോ ചെയ്യാൻ പറ്റൂല. അപ്പം അതിന് അതിൻ്റെ അതിൻ്റേതായിട്ടുള്ള ക്രിയേറ്റിവിറ്റി ഉണ്ട്.
അതിന് അതിൻ്റെതായ പ്രയോറിറ്റി ഉണ്ട് ഉണ്ട്.
അത് ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സ് സൗണ്ട്, അതായത് സൗണ്ട് എഞ്ചിനീയേഴ്സ്, സൗണ്ട് എഞ്ചിനീയറിങ് പഠിച്ചിട്ട് ചെയ്യുന്ന ആൾക്കാരാണ് കൂടുതലിപ്പോൾ ഇപ്പോൾ ഇപ്പോൾ നിൽക്കുന്ന. ഇപ്പോൾ സുഷിൻ ശ്യാം ഇങ്ങനെയുള്ള ഒരു എക്സാമ്പിൾ എടുത്താൽ, അപ്പോൾ അവർ ഞാൻ അവർക്ക് മറ്റ് മ്യൂസിക് ചെയ്യാൻ അറിഞ്ഞുകൂടാന്നുള്ള രീതിയിലല്ല പറഞ്ഞത്.
അയ്യോ അങ്ങനല്ല
അപ്പോൾ അങ്ങനെ ഒരു ആണ്.
സാർ, നോർമലി ഒരു കഥാപാത്രം എടുക്കുന്ന സമയത്ത് ഈ കഥാപാത്രം പ്രേക്ഷകർ എങ്ങനെ ഏറ്റെടുക്കും, എനിക്ക് നെഗറ്റീവായിട്ട് വീഴുമോ അല്ലെങ്കിൽ പോസിറ്റീവായി വീഴുമോ, അങ്ങനെയൊക്കെ ചിന്തിക്കാതിരിക്കും. എത്രത്തോളം ഡെപ്ത് ഉണ്ട് ആ കഥാപാത്രത്തിലൊക്കെ ചിന്തിക്കാറുണ്ടാവുമല്ലോ. ഈ സിനിമയിലെ കഥാപാത്രം എത്രത്തോളം പ്രേക്ഷകരിലേക്ക് എത്രത്തോളം എത്തിക്കാൻ പറ്റും? ഒരു ഇമോഷണലി എത്തിക്കുന്ന ഒരു കഥാപാത്രമാണോ?
ഒരു ആക്ടർ എന്ന് പറയുമ്പോൾ ഒരു ഡയറക്ടറും ആക്ടറും തമ്മിൽ വ്യത്യാസമുണ്ട്. ഡയറക്ടർ എന്ന് പറയുമ്പോൾ ആ ഡയറക്ടറാണ് ആ സിനിമയുടെ ship, captain of the ship, എല്ലാ കാര്യങ്ങളും കോർഡിനേറ്റ് ചെയ്യുന്ന ഡയറക്ടറാണ്. ഒരു ആക്ടറായിട്ട് പോകുമ്പോൾ നമുക്ക് ഒരുപാട് റിലാക്സേഷൻ ഉണ്ട്. കാര്യം നമുക്ക് ഭയങ്കര സമാധാനമുണ്ട്, വേറെ യാതൊരു ചിന്തയും വേണ്ട. നമ്മൾ ആ അഭിനയിക്കുന്ന കഥാപാത്രം, അതൊരു സിനിമയിൽ അഭിനയം എന്ന് പറയുമ്പോൾ അത് ടെക്നിക്കൽ ആക്ടിങ് ആണ്, അല്ലാതെ ഒരു കണ്ടിന്യൂസ് പ്രോസസ്സ് അല്ല അത്. ഒരു നാടകത്തിൽ അഭിനയിക്കുക എന്ന് പറയുമ്പോൾ നാടകത്തിന്റെ ആദ്യത്തെ രംഗം മുതൽ അവസാന രംഗം വരെയുള്ള ഒറ്റ പ്രോസസ്സാണ്. ഒരു പ്രേക്ഷകരുടെ മുമ്പിൽ നിന്ന് അഭിനയിക്കുകയാണ്. അപ്പോൾ അതിന് രണ്ട് ഗുണങ്ങളുണ്ട്. ഒന്ന്, ആ അഭിനയത്തിനെ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. ഒരു സ്റ്റേജിൽ പെർഫോം ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ആൾക്കാരുടെ ഒരു റിയാക്ഷൻ അനുസരിച്ച് അടുത്ത സ്റ്റേജിൽ അതിനെ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. സിനിമയിൽ അതില്ല. cinema നമ്മൾ ക്യാമറയുടെ മുമ്പ് നിന്ന് അഭിനയിക്കുമ്പോൾ മാത്രമല്ല അതിനൊരു കണ്ടിന്യൂസ് പ്രോസസ്സ് കിട്ടത്തില്ല. കാര്യം ഒരു ഒരു സീൻ ഒരു പത്തോ ഇരുപത്തിനാലോ ഷോർട്ടായിട്ടാണ് ഒരു സീൻ എടുക്കുന്നെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ ഇരുപത്തിമൂന്നാമത്തെ ഷോട്ടായിരിക്കും ആദ്യം എടുക്കുന്നത്. അപ്പോൾ അത് ആ മനസ്സിൽ കണ്ടു വേണം ആ സീൻ അഭിനയിക്കാൻ, ആ ഷോട്ടിൽ അഭിനയിക്കാൻ. അപ്പോൾ അത് ആത്യന്തികമായിട്ട് അത് ഓക്കെ ആണോ ഇല്ലയോ എന്ന് ജഡ്ജ് ചെയ്യേണ്ടത് ഡയറക്ടറാണ്.
അപ്പം നമുക്ക് നമ്മുടെ മനസ്സിൽ തോന്നുന്ന സാധനം നമ്മൾ പെർഫോം ചെയ്യുന്നു. ചിലപ്പോൾ അത് അങ്ങനെ ആയിരിക്കില്ല അദ്ദേഹം മനസ്സിൽ കണ്ടത്. അപ്പോൾ നമ്മൾ ആർട്ടിസ്റ്റ് എന്ന നിലയ്ക്ക് ഒരു ഒരുപാട് നമുക്ക് ലിമിറ്റേഷൻസ് ഉണ്ട്. കാരണം ഒരു ഡയറക്ടർ എന്നുള്ള രീതിയിലല്ല ഒരു ആക്ടർ പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, നമുക്കൊരു ടെൻഷനും ഇല്ലാതെ റിലാക്സ് ആയിട്ട് വന്ന് സെറ്റ് ചെയ്തിരിക്കാം. നമ്മൾ പറയുന്ന സമയത്ത് അഭിനയിക്കുക. ആ അഭിനയിക്കുന്നതിൽ തെറ്റുണ്ടെങ്കിൽ ഡയറക്ടർ പറഞ്ഞു തരും, അത് കറക്റ്റ് ചെയ്യാം നമുക്ക്. പിന്നെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഡിജിറ്റലിലൂടെ വന്നതിന് ശേഷം ഇപ്പം ഒരുപാട് പല രീതിയിൽ അഭിനയിച്ച് നോക്കാം. ഇപ്പം ഇങ്ങനെ മതിയോ അല്ലെ അങ്ങനെ മതിയോ, അങ്ങനെ പല ഓപ്ഷൻസ് ഉണ്ട്. പണ്ട് നമ്മൾ സിനിമയിലാകുമ്പോൾ അതായത് പറഞ്ഞാൽ film വെച്ച് ഷൂട്ട് ചെയ്യുമ്പോൾ അങ്ങനെ പറ്റില്ല. കാരണം നാലഞ്ച് റിഹേഴ്സൽ കഴിഞ്ഞിട്ട് ഫൈനൽ ടേക്ക് എന്ന് പറയുമ്പോൾ ഫൈനൽ ടേക്ക് തന്നെയാണ്. അതിലൊരു മിസ്റ്റേക്ക് പറ്റി കഴിഞ്ഞാൽ അത് എല്ലാവർക്കും ഒരു ഇറിറ്റേഷൻ ഉണ്ടാകും.
മനസ്സിലായി.
അപ്പൊ അത് അതിൽ നിന്നൊക്കെ മാറി. അപ്പൊ നമുക്ക് അഭിനയം എന്ന് പറയുമ്പോൾ ഒരു രസമുള്ള കാര്യമാണ്, നമുക്ക് വളരെ സ്വസ്ഥതയുള്ള കാര്യമാണ്, ടെൻഷൻ ഇല്ലാത്ത കാര്യമാണ്. പിന്നെ പ്രത്യേകിച്ച് എനിക്ക് ഇതിലെ എല്ലാവരുമായിട്ടും വലിയ അടുപ്പമുണ്ടായിരുന്നു. രമേശൊക്കെ ഒരുപാട് വർഷങ്ങളായിട്ട് എനിക്ക് അറിയാവുന്ന ഒരാളാണ്. അപ്പൊ എനിക്ക് അങ്ങനെ ഒരു അപരിചിതത്വം അവിടെ തോന്നിയതേ ഇല്ല.
നോർമലി സിനിമകളെന്ന് പറയുമ്പോൾ നമുക്ക് ആഗ്രഹിക്കും, നമ്മൾ ചെയ്യുന്ന സമയത്ത് ഏഹ് ഇതേപോലെ ഏഹ് ഓരോ ക്യാരക്ടർ അഭിനയിക്കുമ്പോഴും നമുക്ക് കിട്ടുന്ന ഒരു കരിയർ ഗ്രോത്ത് ഉണ്ടാവുമല്ലോ. അപ്പോൾ സാറിന്റെ ലൈഫിൽ ചെയ്തത് വെച്ചാൽ ഏറ്റവും മികച്ചതായിട്ട് തോന്നിയത് എന്തായിരിക്കും?
ഞാനങ്ങനെ ബേസിക്കലി ഒരു ഫുൾ ടൈം ആക്ടർ അല്ലല്ലോ. Basically I am a technician. ഞാൻ ഡയറക്ടർ ആവാനാണ് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. പിന്നെ ചില സാഹചര്യങ്ങളിൽ എൻ്റെ സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ചില സുഹൃത്തുക്കളുടെ നിർബന്ധം കൊണ്ട് അവരുടെ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു പ്രൊഫഷണൽ ആക്ടിങ് എനിക്കിഷ്ടമാണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഞാൻ അഭിനയിക്കാൻ വേണ്ടി സിനിമയിൽ വന്ന ആളാണ് ആദ്യം. അഭിനേതാവാൻ വേണ്ടി സിനിമയിൽ വന്നിട്ട് പിന്നെ ഡയറക്ടറായി മാറിയതാണ്. അപ്പോൾ എൻ്റെ ആദ്യത്തെ cinema എന്നാണ് അഭിനയിക്കാനാണ് വന്നത്. അപ്പോൾ അഭിനയം എനിക്കിപ്പോഴും ഇഷ്ടമുള്ള കാര്യമാണ്. കാരണം വെറൈറ്റിയുള്ള വേഷങ്ങൾ ചെയ്യുക, പിന്നെ പറഞ്ഞ പോലെ ഒരു ടെൻഷൻ ഇല്ലാതെ, ഒരു സെറ്റിൽ ടെൻഷൻ ഇല്ലാതെ ഏറ്റവും സുഖമായിട്ട്, പ്രത്യേകിച്ച് ഒരു സിനിമയെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ഒരു കൊമേഴ്ഷ്യൽ സിനിമകളിൽ ആ സിനിമയുടെ ഏറ്റവും വലിയ ആ അതിൻ്റെ ഒരു ഭാരം ചുമക്കേണ്ടി വരുന്നത് അതിൻ്റെ ഹീറോയാണ്.
തീർച്ചയായും.
ഹീറോ, ഹീറോയിൻ അങ്ങനെയുള്ള ആൾക്കാരാണ്. മറ്റ് ക്യാരക്ടേഴ്സിനൊന്നുമില്ല, അവർക്ക് പെർഫോം ചെയ്താൽ മതി. അവർക്ക് ആ സിനിമയുടെ വിജയമോ പരാജയമോ ഒന്നും അവരെ ബാധിക്കത്തില്ല. പക്ഷെ അതുകൊണ്ട് നമുക്ക് പക്ഷെ ഒരു ആക്ടറെ സംബന്ധിച്ചോളം ഒരു സിനിമയിൽ എങ്ങനെ അഭിനയിക്കുന്നു എന്നുള്ളത് മറ്റുള്ള ആൾക്കാർ ശ്രദ്ധിക്കും. ആ അപ്പം ആ ഇയാൾ കൊള്ളാം, ഇയാൾ ഈ വേഷത്തിൽ നന്നായിരിക്കണം, അപ്പം നമുക്ക് ഇന്ന വേഷത്തിൽ ഇയാളെ ഇടാം എന്ന് തോന്നും. അങ്ങനെ ഇപ്പം ഞാൻ ഒരുപാട് ഡയറക്ടേഴ്സ് ആക്ടേഴ്സായി മാറി. രഞ്ജി പണിക്കർ രഞ്ജി പണിക്കർ റൈറ്ററാണ്, ഡയറക്ടറാണ്. അദ്ദേഹം അദ്ദേഹം പോലും പ്രതീക്ഷിക്കാതെ ആക്ടറായി മാറി malayalam cinema ഏറ്റവും തിരക്കുള്ള നടനായി മാറി. അത് ജോണി ആന്റണി ജോണി ആന്റണി cinema അഭിനയിച്ച് ജോണി ഇപ്പം cinema ചെയ്യാൻ പറ്റും, ഡയറക്ട് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്, അത്രത്തോളം തിരക്കുള്ള നടനായി മാറി. ലാൽ ജോസ് അഭിനയിച്ചു. പല ഡയറക്ടേഴ്സ് അഭിനയിക്കുന്നുണ്ട്. ബേസിക്കലി ഒരു ഡയറക്ടർ ആക്ടർ ആയിരിക്കണം.
ഒരു ആക്ടിങ്ങിനെ പറ്റി പൂർണ്ണമായ ബോധ്യമുള്ള ഒരാൾക്ക് മാത്രമേ ഡയറക്ടർ ആകാൻ പറ്റുള്ളൂ. കാരണം അയാളാണ് ഒരു ആക്ടറെ ജഡ്ജ് ചെയ്യുന്നത്. ഒരു ആക്ടറെ ജഡ്ജ് ചെയ്യണമെങ്കിൽ അയാളുടെ ഉള്ളിലൊരു നടനുണ്ടെങ്കിൽ മാത്രമേ മറ്റൊരാളുടെ അഭിനയത്തെ നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റുള്ളൂ.
തീർച്ചയായും.
അപ്പൊ എല്ലാ ഡയറക്ടേഴ്സിന്റെ ഉള്ളിലും ഒരു ആക്ടർ ഉണ്ടാവും. ചിലരത് അഭിനയിക്കാൻ തയ്യാറാവും, ചിലര് ചിലർ ചില ക്യാമറ ഫേസ് ചെയ്യാൻ ചിലർക്ക് താല്പര്യം ഉണ്ടാവില്ല, അങ്ങനെ ഉണ്ടാവും, അത് ഡിഫറെൻ്റ് ആവും. പക്ഷെ ഒരു ആക്ടർ ആയിരിക്കും ഡയറക്ടർ.
ചേട്ടാ, എൻ്റെ കുറെ നാളത്തെ ഡൗട്ടാണ്, ഒരു ഒരു മനുഷ്യനെ മനുഷ്യനായി കണ്ടാ പോരെ, അയാളുടെ ജാതിയും മതവും നോക്കുന്നത് തെറ്റല്ലേ? കാരണം വെച്ചാല് ഒരു സമൂഹത്തിൽ തന്നെ മനുഷ്യൻ മനുഷ്യനെ നോക്കാതെ അയാളുടെ ജാതി ഏതാ, മതം ഏതാ, ഒരു കല്യാണത്തിന് പോലെ പോലും അല്ലെങ്കിൽ ഒരു പ്രപ്പോസൽ പോയാൽ പോലും അയാൾ നമ്മുടെ ആളാണോ, അയാൾ ഏത് ജാതിയാണ്, ഏത് കുലമാണ്, ഏത് മതമാണ് എന്നൊക്കെ അന്വേഷിക്കുന്നത് തെറ്റല്ലേ?
അല്ല, തീർച്ചയായിട്ടും തെറ്റാണ്. കാരണം മനുഷ്യജാതി ഒന്നേ ഉള്ളൂ.
അല്ല, അപ്പൊ നായര്
എല്ലാം നമുക്ക് നമ്മൾ ജനിച്ച അനുസരിച്ചാണ് നമുക്ക് ജാതി വരുന്നത്. നമ്മൾ ഏത് കുല ഒരാ ഒരച്ഛനും അമ്മയ്ക്കും മകനായിട്ട് അല്ലെങ്കിൽ മകളായിട്ട് ജനിക്കുമ്പോൾ ആ അച്ഛനും അമ്മയുടെ ജാതിയാണ് മകനിലേക്ക് അല്ലെങ്കിൽ മകളിലേക്ക് വരുന്നത്.
അങ്ങനെ
അല്ലാതെ ഞാൻ ഇന്ന ജാതി ജനിക്കണമെന്ന് വിചാരിച്ച് ജനിക്കുന്നതല്ലല്ലോ.
അല്ല, അപ്പൊ അങ്ങനെ ഒരു സിസ്റ്റം വേണമെന്ന് വരുന്നുണ്ടോ?
ആ അപ്പൊ അതുകൊണ്ട് ജാതി ഒരു വലിയ വിഷയമൊന്നുമല്ല.
അല്ല, ജാതി അങ്ങനെ ഒരു സിസ്റ്റം, നായർ, നമ്പൂതിരി, ഈഴവൻ, അങ്ങനെ ഒരു സിസ്റ്റം വേണമെന്ന് തന്നെ ഉണ്ടോ? കാരണം വെച്ചാല് മനുഷ്യ
അല്ല, അത് ഞാൻ പറഞ്ഞ അതാണ് പറഞ്ഞത്, ജനനം കൊണ്ട് അങ്ങനെ ആയി പോകുന്നതാണ്. ഇപ്പം ഇപ്പൊ നമ്പൂരിയുടെ വീട്ടിൽ ജനിക്കുന്ന ആള് നമ്പൂരിയാവുന്നു, നായരുടെ വീട്ടിൽ ജനിക്കുന്ന ആൾ നായരാവുന്നു, ക്രിസ്ത്യാനിയുടെ വീട്ടിൽ ജനിക്കുന്ന ക്രിസ്ത്യാനിയാവുന്നു.
അല്ല, അത് ഇല്ല എന്നുണ്ടെങ്കിൽ
നാളെ ഈ ആൾ ഈ ജനിക്കുന്ന ആള് ക്രിസ്ത്യാനിയുടെ വീട്ടിൽ ജനിച്ചാൽ അയാൾ ക്രിസ്ത്യാനിയാണ്, അയാൾ ഇപ്പുറത്ത് ഹിന്ദുവിന്റെ വീട്ടിൽ ജനിച്ചാൽ ഹിന്ദുവായി. പക്ഷെ അങ്ങനെ നോക്കേണ്ട കാര്യമില്ല. കാരണം ഈ എല്ലാം ഒരു മനുഷ്യത്വമാണ് പ്രധാനം. മനുഷ്യത്വം നഷ്ടപ്പെടുമ്പോഴാണ് എല്ലാം പ്രശ്നമാവുന്നത്.
ഇതെല്ലാം ഒരു പ്രിവിലേജ് ആണെന്ന് കരുതുന്നുണ്ടോ? കാരണം വെച്ചാൽ ഒരു നായരോ നമ്പൂതിരി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കിന്ന പ്രിവിലേജ് ഉണ്ട് അങ്ങനെ പല
എന്ത് പ്രിവിലേജാ ഉള്ളത്? നായർ നമ്പൂരിയായ ഉള്ള പ്രിവിലേജ് കൂടെ പോവാണ് ഇപ്പം. അവർ കിട്ടേണ്ട ജോലി പോലും ഇല്ലാതായി പോകും.
സത്യം അതാണ്. കാരണം ഇപ്പൊ പലപ്പോഴും ഒരു ഒരു
ആ അപ്പൊ അവരൊരു ഇപ്പോഴത്തെ പുതിയ ചെറുപ്പക്കാരാഗ്രഹിക്കുക, ഞാനിതിൽ അവന് പിറന്നു പോയല്ലോ, എൻ്റെ ആ ജാതി പേര് അതിൽ ആദ്യം സർക്കാർ ജാതി പേര് കളയട്ടെ. എന്തിനാണ് ഹിന്ദു ഹിന്ദു വെച്ചാൽ പോരെ, എന്തിനാ ഞാൻ സബ് സബ് കാസ്റ്റ് വയ്ക്കുന്നത്? നായരെന്നോ ഈഴവനെന്നോ നമ്പൂരിയെന്നോ വെക്കേണ്ട ആവശ്യം എന്താ? അതൊരു സർക്കാർ കളയണം. ഹിന്ദു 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 ക്രിസ്ത്യൻ ക്രിസ്ത്യാനി ഞാൻ വെക്കുന്നില്ലല്ലോ.
അവര് തന്നെ
ഞാൻ മറ്റേ ഇതാണോ, മറ്റേ ജാക്കോബറ്റാണോ, അല്ലെങ്കിൽ മാർത്തോമറ്റാണോ, അല്ലെങ്കിൽ ഞാൻ ലാറ്റിനാണോ, അല്ലെങ്കിൽ റോമനാണോ വെക്കുന്നില്ലല്ലോ.
യാക്കോബയാണോ മാർത്തോമയാണോ?
ക്രിസ്ത്യൻ മാത്രമേ വെക്കുന്നുള്ളൂ.
അതെ,
അവർ ഹിന്ദു എന്ന് മതി. എന്തിനാ അതെടുത്ത് കളയട്ടെ. അപ്പം ഒരു സബ് കാസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് നമ്പൂരിയോ നായരോ കൈ കഴിഞ്ഞാൽ അവന് കിട്ടേണ്ട ജോലി പോലും കിട്ടാതാവും. അവന് കിട്ടേണ്ട എല്ലാ പ്രിഫറൻസുകളും നഷ്ടപ്പെടുക.
ഇപ്പൊ നോർമലി അങ്ങനെ ഒരു സിസ്റ്റം നമ്മൾ അവർ തന്നെ പറയുന്നത് ഡിസ്ക്രിമിനേഷൻ ഇല്ല ഇതെന്നൊക്കെ പറയുമ്പോഴും ഒരു സർട്ടിഫിക്കറ്റിന് അല്ലെങ്കിൽ ഒരു ഒരു
ആരാ ഡിസ്ക്രിമിനേഷൻ ഇല്ലെന്ന് പറയുന്നത്? ഈ പറയുന്ന സർക്കാർ തന്നെയാണ് ഡിസ്ക്രിമിനേഷൻ കൊണ്ടുവരുന്നത്. അവരാദ്യം എടുത്ത് കളയട്ടെ.
അല്ല ഒന്നിന്
അവർ ഈ സ്കൂളിൽ ചേർക്കുമ്പോഴും കോളേജിൽ പോകുമ്പോഴും എവിടെ പോകുമ്പോഴുമുള്ള ഈ ഒരു സബ് കാസ്റ്റ് എടുത്ത് കളയട്ടെ. വേണ്ട, എന്തിനാ? റിലിജിയൻ മാത്രം മതി.
മതി.
ആ എന്തിനാ കാസ്റ്റ്?
കാസ്റ്റ് എന്ന് പറയുമ്പോൾ അത് എത്രത്തോളം ആ
ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കുട്ടി കാസ്റ്റ് എഴുതേണ്ട ആവശ്യം എന്താ?
അതാണ്
എസ് എൽ സർട്ടിഫിക്കറ്റ് കാസ്റ്റ് ഇല്ലേ?
ഉണ്ട്.
നിങ്ങൾ സ്കൂളിൽ ചേരാൻ പോകുമ്പോൾ സ്കൂളിൽ ആപ്ലിക്കേഷൻ ഫോമിൽ കാസ്റ്റ് ഇല്ലേ? എന്തിനാ വയ്ക്കുന്നത്? റിലിജിയൻ മാത്രം വയ്ക്കുക. I am Hindu, അല്ലെ I Christian, അല്ലെ I Muslim, മതി.
എത്രത്തോളം ജാതി എന്നുള്ള വ്യവസ്ഥ മാറ്റാൻ നോക്കിയാലും അത്
ആ അപ്പൊ ഈ പറയുന്ന ആരാണ്? സർക്കാരുകളാണ് പറയുന്നത് ജാതി വ്യവസ്ഥ ജാതി വ്യവസ്ഥ മാറണം. പക്ഷെ സർക്കാർ തന്നെയാണ് ജാതി വ്യവസ്ഥ വെക്കുന്നത്. അതെടുത്ത് കളയട്ടെ അവര്.
ഇന്നലെ റേഷൻ കാർഡ് പോലും നീല മഞ്ഞ പച്ച എല്ലാം
ആ അപ്പൊ എന്തിനാ ആവശ്യം?
ഈ ഏകീകൃത സിവിൽ കോഡ് വരുമ്പോൾ അങ്ങനെ സംഭവിക്കും, വരും
അപ്പം അത് വരും. അത് വരുമ്പോഴത്തേക്കും ഈ യൂണിഫോം സിവിൽ കോഡ് വരുമ്പോൾ ഇതിന് മാറ്റം വരും. അത് തീർച്ചയായിട്ടും വരും,
വിശ്വസിക്കുന്നുണ്ട് അങ്ങനെ ഒരു ഇത് വരുമെന്ന്
വരുമല്ലോ അല്ലേ സാർ?
ഒരു സംശയം വേണ്ട, വന്നിരിക്കും അത്.
അത് സെൻട്രൽ ഗവൺമെൻറ് സ്ട്രിക്റ്റ് ആക്കി.
ഉറപ്പാണ്.
ആ
അപ്പം ഇത്രയും സമയം ഞങ്ങൾക്ക് വേണ്ടി തന്നതിനായി thank you so much.
thank you, thank you very much.